ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ daliya കുട്ടിയെക്കുറിച്ചിട്ടാണ്. അപ്പം ഞാൻ തമ്പനയിൽ പറഞ്ഞിട്ട് പോലെ തന്നെ കാട്ടിലൊരു സുന്ദരി. നമ്മൾ ഒരുപാട് കെയറൊക്കെ കൊടുത്തിട്ട് ചെടികൾ വളർത്തും അല്ലേ? അപ്പോൾ അന്നേരം ഒന്നും ചില ചെടികൾ നമുക്ക് പിടിച്ചു കിട്ടില്ല. അതേസമയം നമ്മൾ ഒരു കെയറും ചെയ്യാതെ ഇങ്ങനെ എവിടെയെങ്കിലും ഇട്ടിരിക്കുന്ന ചെടികളാണെങ്കിൽ അത് നന്നായിട്ട് പൂവിടും, അതിനകത്ത് നമുക്ക് ഫലം കിട്ടും അല്ലേ? അങ്ങനെ ഒന്നാണ് ഈ ഡാലിയായെ. എനിക്കൊട്ടും പിടിച്ചു കിട്ടാത്ത ഒരു ചെടിയായിരുന്നു daliya. ഞാൻ ഒരുപാട് പ്രാവശ്യം വാങ്ങിച്ച് വെച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷെ അന്നേരം ഒന്നും എനിക്ക് പിടിച്ചു കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം, ഒരു രണ്ട് വർഷം മുമ്പ് കുറച്ച് ഒരു പത്ത് കിഴങ്ങുകൾ ഓൺലൈനായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു അഞ്ചാറെണ്ണമൊക്കെ അന്ന് മുളച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു പൂവുണ്ടായി. ഒരെണ്ണത്തിൽ മാത്രം ഒരു പിങ്ക് കളർ, നല്ല വലുപ്പത്തിലുള്ള നല്ല പൂവാണ്. ഞാൻ ആ പിക്ക് ഇവിടെ കൊടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് ആ ചെടി അങ്ങ് നശിച്ചു പോയി. ബാക്കിയുള്ള ചെടികളൊന്നും പൂവിടാണ്ട് തന്നെ നശിച്ചു പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം ഒരു മൂന്നാലെണ്ണം മുളച്ചു വന്നു, ഒന്നിലും പൂവിട്ടില്ല, എല്ലാം നശിച്ചു പോയി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം പോയിട്ടുണ്ടാകുമെന്ന് വിചാരിച്ച് ഞാൻ ഗ്രോ ബാഗിലായിരുന്നു എല്ലാം നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗ്രോ ബാഗ് ഞാൻ അടക്കമെടുത്ത് മതിലിൻ്റെ ഒരു സൈഡിൽ കൊണ്ടിട്ടു. അവിടെ പുല്ലൊക്കെ കയറി അങ്ങ് കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അതിനകത്തുനിന്ന് ഒരെണ്ണം മാത്രം മുളച്ച് വന്നിട്ട് ഈ പ്രാവശ്യം കൊണ്ട് ഇങ്ങനെ ഒരു പൂവിട്ട് നിൽക്കുന്നു. അപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അവിടെ ഈ കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ ഒരു മൊട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരു നീല കളർ. അപ്പം നോക്കിയപ്പോഴാണ് ഇത് ഡാലിയാണ് മുളച്ച് വന്നിരിക്കുന്നത്. നിറച്ച് പുല്ലും കാടൊക്കെ ആയതുകൊണ്ടൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ ആ അത് കണ്ട അന്ന് തൊട്ടുള്ള ഓരോ വീഡിയോയും അതിൻ്റെ എടുത്തിട്ട് ഇന്ന് പൂവ് ഫുള്ളായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് വരെയുള്ള വീഡിയോയാണ്. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നമ്മൾ ഒരുപാട് വളങ്ങളും ഒക്കെ കൊടുത്ത് നന്നായിട്ട് കെയർ ചെയ്തിട്ടൊക്കെ നമ്മൾ ചിലത് വളർത്തും അല്ലേ? അന്നേരം ഒന്നും എനിക്ക് പിടിച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതിനെ ഇപ്പോൾ പുറത്തോട്ട് കളഞ്ഞപ്പോഴാണ് പ്രകൃതിയുടെ വളങ്ങളും മണ്ണും എന്താ പറയണ്ടേ, വെയിലും മഴയും ഒക്കെ കൊണ്ടിട്ട് അത് നല്ലൊരു വലിയ പൂവാണ്, നല്ല ഡാർക്ക് വയലറ്റ്, പക്ഷെ ഒരു മജന്ത അങ്ങനെയൊക്കെ പോലെ തോന്നുന്നുണ്ട്. കാരണം ഫോണിലേക്ക് വന്നപ്പോൾ അത്രയും ഒരു കളറ് മാറ്റം തോന്നുന്നുണ്ട് എനിക്ക്. ഇത് ചുവട്ടിലെല്ലാം നിറയെ പുല്ലുകളാണ്. ഞാൻ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ട് വീട്ടിലേക്ക് വെച്ചില്ല. ഇനി അവിടെ നിന്ന് എടുത്തിട്ട് പോയി പോകണ്ടെന്ന് വിചാരിച്ച് അതിൻ്റെ ചുവട്ടിലെ പുല്ലുകളോ ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിയട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. വേറെയും ഒന്ന് രണ്ട് മൊട്ടുകൾ കൂടിയുണ്ട് അതേൽ. ഒരു മൊട്ടും കുറച്ച് വലുതായിട്ടുണ്ട്, വേറെ മൊട്ടുകൾ വരുന്നുമുണ്ട്. അപ്പോൾ ഇതാണ്, എനിക്ക് ഭയങ്കര സന്തോഷമായി. നല്ല വലുപ്പമുള്ള വലിയ പൂക്കളുമാണ്. ഞാൻ ഒരുപാട് daliya മേടിച്ച് വെച്ചതാണ്. അന്നേരം ഒന്നും എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ആ മോഹം ഞാനങ്ങ് ഉപേക്ഷിച്ചതാണ്. ഇപ്പം എങ്ങനെയുണ്ട് എൻ്റെ ഈ സുന്ദരിക്കുട്ടി? കാണാൻ നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത് കണ്ടോ, നിറയെ പുല്ലാണ്. പുല്ലിനകത്താണ് ഈ ഒരു പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇന്നലെ തുടങ്ങി മഴയൊക്കെ ആയതുകൊണ്ട് പൂ ഒന്ന് തല കുത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചൊരു ഭംഗിയൊക്കെ പോയി കിട്ടി. എന്നാലും നല്ല വലിപ്പമുള്ള പൂക്കളാണ്.
ഒരുപാട് സന്തോഷമുണ്ട് കാണുമ്പം. നിങ്ങൾക്കും ഉണ്ടാവും അല്ലേ? നമ്മൾ പറ്റൂല എന്ന് വിചാരിച്ചിട്ട് ചിലതൊക്കെ എടുത്ത് പുറത്തിടും. അപ്പോൾ ആ അതായിരിക്കും ചിലപ്പോൾ നന്നായിട്ട് നമുക്ക് പൂക്കളൊക്കെ തന്നിട്ടുണ്ടാവുക അല്ലേ? Thank you.